ഏറെ ഖേദമെത്രയെന്നാലും എല്ലാത്തെയും വിലക്കിയല്ലോ. ഏറെ ഖേദമെത്രയെന്നാലും എല്ലാത്തെയും വിലക്കിയല്ലോ. ഏഴകളിൻ ഭാരം ഇതും ചുമക്കുന്ന ഏക കർത്താവിന് സാദരം നാം പാടുവോ. ഏഴകളിൻ ഭാരം ഇതും ചുമക്കുന്ന ഏക കർത്താവിന് സാദരം നാം പാടുവോ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദീർഘനാളുകളായി നാം തുടരുന്ന ഉൽപ്പത്തി പുസ്തക പഠനത്തിലേക്ക് ഹാർദമായി അങ്ങേ സ്വാഗതം ചെയ്യുവാൻ അതിയായ സന്തോഷമുണ്ട്. അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നും നാം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിലൂടെയുള്ള ആത്മിക യാത്ര തുടരുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മുപ്പത്തിമൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. അനന്തരം യാക്കോബ് തലപൊക്കി നോക്കി, ഏശാവും അവനോട് കൂടെ നാനൂറ് ആളുകളും വരുന്നത് കണ്ടു. തൻ്റെ മക്കളെ ലേയായുടെ അടുക്കലും റാഹേലിൻ്റെ അടുക്കലും രണ്ട് ദാസിമാരുടെ അടുക്കലും വിഭാഗിച്ചു നിർത്തി. അവൻ ദാസിമാരെയും അവരുടെ മക്കളെയും മുമ്പായും ലേയയെയും അവളുടെ മക്കളെയും പിന്നാലെയും റാഹേലിനെയും യോസഫിനെയും ഒടുക്കമായും നിർത്തി. ഇവിടെ യാക്കോബ് തൻ്റെ സഹോദരനായ ഏശാവിനെ എതിരേൽക്കുവാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചരിത്രമാണ് നാം വായിച്ചു കേട്ടത്. ഇവിടെ ഞാൻ ചില കാര്യങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടെ യാക്കോബിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ തൻ്റെ പറ്റുമാനവും സ്നേഹവും ആരോടാണ് കൂടുതൽ എന്ന് വ്യക്തമാക്കപ്പെടുന്ന കാര്യമാണ് കാണുന്നത്. ദാസിമാരും അവരുടെ മക്കളും രക്ഷപ്പെടണമെന്ന് യാക്കോബ് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ അവരെ നിർത്തുന്നത് ഏറ്റവും മുൻപിലാണ്. തൊട്ടു പിന്നാലെയാണ് നമുക്ക് ലേയായെയും അവളുടെ മക്കളെയും നിർത്തുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ദാസിമാരും മക്കളും ആക്രമിക്കപ്പെട്ടാലും ആ സമയം കൊണ്ട് ലേയായിക്കും മക്കൾക്കും രക്ഷപ്പെടാം എന്ന് യാക്കോബ് മാനുഷികമായി കണക്ക് കൂട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ പിന്നീട് നാം അവിടെ തന്നെ വായിക്കുന്നത് ലേയായെയും അവളുടെ മക്കളെയും അതിൻ്റെ പിന്നാലെയാണ് റാഹേലിനെയും യോസഫിനെയും ഒടുക്കമായി നിർത്തുന്നത് നാം കാണുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതായത് ഇവിടെ ഇതാ ദാസിമാരും മക്കളും ആക്രമിക്കപ്പെട്ടാലും, ഇനി ഒരു പക്ഷേ ലേയായും അവളുടെ മക്കളും ആക്രമിക്കപ്പെട്ടാലും റാഹേലും അവളുടെ മക്കളും രക്ഷപ്പെടണമെന്നുള്ള ഒരു വേറെ കൃത്യം, ഒരു പ്രത്യേകമായിട്ടുള്ള വിഷയം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറെ സ്നേഹിക്കുന്നവരെയും ഏറെ സ്നേഹിക്കുന്നതിനെയും ഒരുവൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചേർത്ത് പിടിക്കുമെന്നുള്ളത് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെയാണല്ലോ ക്രിസ്തീയ ജീവിതത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരുവൻ ദൈവത്തെ ഏറ്റവും കൂടുതൽ മറ്റെന്തിനേക്കാളും മറ്റാരേക്കാളും സ്നേഹിക്കുന്നെങ്കിൽ ആ കർത്താവിനോട് അവൻ്റെ പറ്റുമാനം കൂടുതലായി നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്ന നിരവധി ഘട്ടങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തോട് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നന്മ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ ബോധ്യങ്ങളെയും നമുക്ക് ലഭിച്ച നിരവധിയായ ആത്മീക സത്യങ്ങളെയും യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ നെഞ്ചോട് ചേർക്കാനായിട്ട് നമുക്ക് മനസ്സുണ്ടാകും. അതാണല്ലോ ധീര ക്രൈസ്തവ രക്തസാക്ഷികൾ ചെയ്തത്. തീവ്രമായ പരിശോധനയുടെ വേളകളിൽ ഭക്തന്മാർ ചെയ്തതും അതുതന്നെയാ. രക്തസാക്ഷികളെ നോക്കുക, അവർക്ക് തള്ളിപ്പറഞ്ഞാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ അവർ മരിക്കുവോളം, മരിക്കേണ്ടി വന്നിട്ടും അവരാരെ സ്നേഹിച്ചുവോ ആ കർത്താവിനെയും ആ ദൈവത്തിൻ്റെ വചനത്തെയും അത് നൽകിയ ഉത്തമമായ ക്രിസ്തീയ ബോധ്യങ്ങളെയും അവർ ചേർത്ത് പിടിക്കുന്ന അനുഗ്രഹീതമായ കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് തൻ്റെ തീവ്രമായ പരിശോധനയുടെ വേളയിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത വലിയ കഷ്ടതയുടെ നടുവിൽ അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കുമെന്ന് ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ദൈവത്തോടുള്ള തൻ്റെ പറ്റുമാനം വ്യക്തമാക്കുന്നത് കാണുവാനായിട്ട് കഴിയുന്നു. എന്നാൽ പ്രാണഭയത്താൽ നമുക്ക് പത്രോസിനെ ശ്രദ്ധിക്കുമ്പോൾ ആ രാത്രിയിൽ അവൻ കർത്താവിനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് ആണയിടുവാനും പ്രാകുവാനും തുടങ്ങി. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുമ്പോട്ട് പോകുവാൻ കഴിയാത്ത വേളകളിൽ താങ്കൾ എന്തിനെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത്, അത് പ്രത്യേകമായി താൻ ആരെ സ്നേഹിക്കുന്നുവെന്നുള്ളത് വെളിപ്പെടുത്തുന്ന വിഷയമാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരാത്മികനായ ഒരു വ്യക്തി ലോകത്തെയല്ല കർത്താവിനെ കൂടുതൽ സ്നേഹിക്കും. എന്നാൽ ജഡികനായ ഒരു വ്യക്തി അവൻ ജഡത്തിൻ്റെ ആഗ്രഹങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കും. അങ്ങ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങയുടെ ക്രിസ്തീയ ജീവിതത്തിൽ ന്യായം കിട്ടാതെ വരുമ്പോൾ, അങ്ങയുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിശബ്ദമായിരിക്കേണ്ടുന്ന സമയങ്ങളിൽ അങ്ങ് എന്തിനെ സ്നേഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുവാൻ അങ്ങയ്ക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് വളരെ ചിന്തനീയമായിട്ടുള്ള വസ്തുതയാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വേറെ കൃത്യം ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അപ്പോൾ തന്നെ ഒരു സത്യവും ഞാൻ ഓർമ്മിപ്പിക്കുകയുണ്ടായി. നാം എന്തിനെ ആരെ കൂടുതൽ സ്നേഹിക്കുന്നുവോ അത് പ്രത്യേകമായ നിലകളിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വെളിപ്പെടുമെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇവിടെ ഈ യബ്ബോക്കിൻ്റെ തീരത്ത് നിന്ന് യാക്കോബ് എന്ന അപ്പൻ കാണിച്ച ആ വ്യത്യാസത്തെ ഒരുപക്ഷേ സഹോദരനായ യോസെഫിനോടുള്ള പകയായി ഉള്ളിൽ മറ്റുള്ളവർക്ക് ഘനീഭവിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളതും ഞാൻ ചിന്തിക്കുന്ന ഒരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു തരത്തിലും അപ്പനായ യാക്കോബ് യാതൊരു വ്യത്യാസവും തൻ്റെ മക്കളോടോ രണ്ട് ഭാര്യമാരോടോ ദാസിമാരോടോ അവരുടെ മക്കളോടോ പ്രത്യേകിച്ച് കാണിക്കാതെ കരുതേണ്ടിയ ഒരു ഘട്ടത്തിൽ അങ്ങനെ ചെയ്യാതിരുന്നത് എത്രമാത്രം ദുഃഖകരമായ വസ്തുതയാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ മുഖപക്ഷമില്ലാത്ത ദൈവത്തിൻ്റെ സ്വഭാവം നമുക്ക് കാണിക്കുവാൻ തക്കവണ്ണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചേർത്ത് പിടിക്കേണ്ടവരെ ഒന്നാകെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ തന്നെ മറുവശത്തിൽ നാം ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ ദൈവികമായ ബോധ്യങ്ങളോട് വിശ്വസ്തരായി നിലകൊള്ളുമെന്നുള്ള സത്യവും ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഈ സമയം നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കാനായിട്ട് സ്വർഗത്തിലെ ദൈവം ഈ ചിന്തയും മുഖാന്തരമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.